ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഡൽഹിയിലെ ഭീകരാക്രമണത്തെക്കുറിച്ചാട്ടോ എനിക്ക് പറയാനുള്ളത്. അതിൽ എന്താ പറയുക, തീവ്രവാദം ആര് ചെയ്താലും തീവ്രവാദം തന്നെയാണ്, അല്ലെന്ന് പറയുന്നില്ല. മനുഷ്യനെ കൊ കൊല്ലുന്നവരെല്ലാവരും തീവ്രവാദികളാണ്. അതിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആര് തന്നെയായാലും അവർ തെറ്റുകാർ തന്നെയാണ്. തക്കതായ ശിക്ഷ നൽകണം. പക്ഷേ ഒന്നും അറിയാത്ത ഞങ്ങളെപ്പോലുള്ളവരെ പോലും അതിൽ ശിക്ഷിക്കുകയും ക്രൂശിക്കുകയും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ അൻസാരി ഉസ്താദിൻ്റെ കുറച്ച് വാക്കുകൾ എനിക്കതേക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയാത്തത് കാരണം കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കടമെടുക്കുന്നു.
കൊടുത്തുവിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ ശ്രീലേഖ ചേച്ചിക്ക് പടച്ചോനെ ആഫിയത്തും ആരോഗ്യം കൊടുക്കണേ. ഉം അപ്പൊ ഞാൻ പറയാൻ വന്ന വിഷയം ഇതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ മരുഭൂമിയിൽ പെയ്ത മഴയുടെ സന്തോഷമില്ലേ, അതുപോലെ വീട് കിട്ടിയ വരദാനം പോലെ നമ്മളെന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത്? നമ്മളതിനകത്ത് എന്തിനാണ് അഭിപ്രായം പറയുന്നത്? നീ പൊട്ടിച്ച, നിന്റെ വാപ്പ പൊട്ടിച്ച, നിന്റെ ഉമ്മ പൊട്ടിച്ച, നിന്റെ പെങ്ങന്മാരെ സഹോദരങ്ങൾ പൊട്ടിച്ച, ഇല്ല. നിനക്കെന്താ? ഞാൻ പൊട്ടിച്ച, അവിടെ പനിയായിട്ട് കിടന്നുറങ്ങുകയാണ്. ഞാൻ ഡൽഹിയിൽ പോയിട്ടില്ല, പൊട്ടിച്ചിട്ടുമില്ല. എന്റെ വാപ്പ മീൻ കച്ചവടത്തിന് പോയിരിക്കുകയാണ്, ഉമ്മ ചെമ്മീൻ ഷെഡിലുമാണ്, പെങ്ങന്മാർ രണ്ടുപേരും കെട്ടിച്ചു വിട്ടിട്ടില്ല. ഞാനെന്തിനാ ഉത്തരം പറയുന്നത്? ഓ, എന്റെ സമുദായം പറയണം, നിന്റെ സമുദായം പറയണം, നിന്റെ മതഗ്രന്ഥം വെച്ചിട്ടാണ് ഈ പൊട്ടിച്ചത്. പൊന്നുമോനെ, നീ ശബ്ദം താഴ്ത്തിട്ട് അവനോട് പറയുക. മക്കാ മസ്ജിദ് സ്ഫോടനമുണ്ട് അജ്മീറിൽ. കുറെ മനുഷ്യന്മാര്, നിരപരാധികളായ മനുഷ്യന്മാര് മരണപ്പെട്ടു. അതിൽ പിടിക്കപ്പെട്ട പ്രതി അസീമ സ്വാമി അസീമാനന്ദഗിരിയാണ്. സ്വാമി അസീമാനന്ദഗിരിയാണ്. ഹിന്ദു മതം ഉത്തരവാദിത്തം പറയണം? വേണ്ട. ഗീതയോ രാമായണമോ മഹാഭാരതമോ സമാധാനം പറയണം? വേണ്ട. മലേഗാവ് സ്ഫോടനത്തിൽ ആദ്യം പിടിക്കപ്പെട്ടത് ആരെയാണ്? പ്രഗ്യാൻ സിംഗ് താക്കൂർ. ഇപ്പോൾ ഭോപ്പാലിൽ നിന്ന് മത്സരിച്ച് നിലവിൽ പാർലമെന്റിലുള്ള ആള്. ആദ്യഘട്ടത്തിൽ അവരാണല്ലോ അറസ്റ്റ് ചെയ്തത്. അതിന്റെ പേരിൽ ഹിന്ദു മതവും ഹിന്ദു വേദഗ്രന്ഥങ്ങളും മറുപടി പറയേണ്ടതുണ്ട്? ഏ, വേണ്ട. ഹിന്ദുക്കൾ അങ്ങനെയല്ലെന്നേ. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? കരാവിവ ശരീര തീർത്ഥയോമ ഭക്ഷ്മണി ആ വിചാരം കുരു മിത്രം മിത്ര സമുച്ചതെ. കണ്ണിന്റെ പോള പോലെ അവരനെ, മറ്റുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കണം. കണ്ണുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അക്രമങ്ങളിൽ നിന്നും കണ്ണിനെ തടുക്കുന്ന പോലെ പോള മറ്റുള്ളവരെ സംരക്ഷിച്ചു നിർത്തണമെന്ന് പറയുന്ന മതമാണ് ഹൈന്ദവ ദർശനം, സനാതന ധർമ്മം. അവർ ഉത്തരവാദിത്തം പറയേണ്ട കാര്യമില്ല. ചെയ്യുന്നവൻ തീവ്രവാദി, ഭീകരവാദി. ഇപ്പം ഡൽഹിയിൽ പിടി പിടിച്ച ഡോക്ടർ ഉമർ തീവ്രവാദി, ഭീകരവാദി. അവനാണ് ചെയ്തതെങ്കിൽ തീവ്രവാദി, ഭീകരവാദി. എന്ത് ചെയ്യണം? ഈച്ച ചടക്കുന്ന പോലെ ചടക്കണം, തൂക്കിക്കൊല്ലണം, വെടിവെച്ച് കൊല്ലണം. തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്. സ്വാമി അസീമാനന്ദഗിരി തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്. കളമശ്ശേരിയിൽ എട്ട് പേരെ കൊലപ്പെടുത്തിയ മാർട്ടിൻ, ആ മാർട്ടിന്റെ മതമോ മാർട്ടിന്റെ ബൈബിൾ എന്ന് പറഞ്ഞ വേദഗ്രന്ഥമോ അതിന് മറുപടി പറയേണ്ടതുണ്ടോ? ഇല്ല, പറയണില്ല. ആരാണോ കൃത്യം ചെയ്യുന്നത് അവരാണ് അതിന്റെ ഉത്തരവാദികൾ. അതിനകത്ത് നമ്മളാരും അതിനകത്ത് മറുപടി പറയേണ്ടതില്ല. അങ്ങനെ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള അക്രമങ്ങൾ, സ്ഫോടനങ്ങൾ, ഭീകരാക്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ഈ നടത്തിയ ആളുകളെയൊക്കെ തീവ്രവാദികൾ ഭീകരവാദികൾ എന്ന് തന്നെ നമ്മൾ വിളിക്കുക. മനുഷ്യരെ കൊല്ലുന്നതാണ് തീവ്രവാദം ഭീകരവാദമെങ്കിൽ അതാര് നടത്തിയാലും തീവ്രവാദം ഭീകരവാദം. അത് മുസ്ലിം നടത്തുമ്പോൾ മാത്രം മദ്രസയും വേദഗ്രന്ഥവും മാത്രം വരുന്നത് ഒരു തരം അസുഖമാണ്. ആ അസുഖത്തിന് മരുന്നില്ല. ലോകത്താര് ചെയ്താൽ ആര് ചെയ്താലും അത് തീവ്രവാദവും ഭീകരവാദം. പിന്നെ മനുഷ്യർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില സംശയങ്ങളുണ്ടല്ലോ ഇതൊക്കെ നടക്കുമ്പോൾ, ആ സംശയത്തിനൊരു ഉത്തരം തന്നാൽ മതി. നിങ്ങൾ ചൂടാകുകയോ ദേഷ്യപ്പെടുകയോ തെറിവിളിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ മെഴുകുന്നു എന്ന് പറയണ്ട. ചോദ്യങ്ങൾക്ക് സിമ്പിളായിട്ട് ഉത്തരം തരാനേ ഉള്ളൂ. നമ്മൾ സ്വ സ്വാഭാവിക യുക്തി വെച്ച് ചിന്തിക്കൂലേ? അപ്പൊ നോക്ക്, കണ്ണൂര് മാഹിയിൽ നിന്ന് ഒരു കുപ്പി ലിക്കർ മേടിച്ച് ലിക്കറിന്റെ ഉള്ളിൽ വെച്ചോണ്ട് വന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ പൊക്കും. അത്രയും സമഗ്രമായി നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം ഇവിടെ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആലോചിക്കുകയാണ്, എന്റെ എന്റെ മനസ്സിൽ ഇതുവരെ തീരാത്ത സംശയം, എലത്തൂരിൽ ഒരു പരിചിതമല്ലാത്ത ഒരാൾക്ക്, ആ നാടിനോട് തീരെ തന്നെ ബന്ധമില്ലാത്ത ഒരാൾക്ക്, ഇപ്പൊ ഞാൻ എലത്തൂർ, എനിക്ക് എലത്തൂർ അറിയത്തില്ല, അവിടെ ചെന്ന് ഒരു ക്രൈം നടത്തി ഒരു വീട്ടിൽ കയറി മോഷ്ടിച്ചിട്ട് എനിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റുമോ? എന്റെ നാട്ടിൽ ആലപ്പുഴ എത്താൻ പറ്റുമോ? പറ്റില്ല. ആ നാടറിയാതെ എങ്ങനെ നമ്മൾ പോകും? വഴി അറിയാതെ. എലത്തൂരിൽ ട്രെയിനിന് തീ വെച്ചിട്ട് സൈഫി ആ ഉൾക്കാടുകളിലൂടെ ഓടി രക്ഷപ്പെട്ട് നോയിഡയിൽ നിന്നാണ് പിടിച്ചു നോക്കും. ഡൽഹിക്കാരൻ നോയിഡയിൽ. മനുഷ്യർ സ്വാഭാവികമായിട്ട് അവന്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കും, ഇതെങ്ങനെ ഇതെങ്ങനെ പോസിബിൾ ആവും? ഇത് ചോദിക്കുന്നതിന് എന്താ പ്രശ്നം? ഇത്രയും വലിയ ഏജൻസികളുള്ള നാട്ടിൽ മണിക്കൂറുകളോളം ഈ ആർ ഡി എക്സ് ദിവസങ്ങളോളം സൂക്ഷിച്ചിട്ട് എന്തുകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നില്ല? പുൽവാമയിൽ അങ്ങനെയല്ലേ, മണിക്കൂറുകളോളം വെടിമരുന്ന് നിറഞ്ഞ നിറച്ചു വെച്ച ലോറി കിടന്നിട്ട് ട്രക്ക് കിടന്നിട്ട് കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ ഒരു സംശയം ഉന്നയിക്കും. അതിന് മറുപടി തന്നാൽ മതി. നമ്മൾ മനുഷ്യരല്ലേ, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സംശയം ചോദിക്കൂലേ? ആ സംശയത്തിന് ഉത്തരം തരാതെ തീവ്രവാദി ഭീകരവാദി വിളിച്ച് നിങ്ങളുടെ തൊണ്ടയിലെ വെള്ളം പറ്റുമെന്നല്ലാതെ ഒരു കാര്യമില്ല. ഉത്തരവുണ്ടെങ്കിൽ ഉത്തരം പറഞ്ഞാൽ മതി. പക്ഷെ കൃത്യവും വ്യക്തവും ഉത്തരം ഉത്തരം പറഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ട് ഏതാണെങ്കിലും ലോകത്ത് എവിടെ അക്രമം നടന്നാലും തീവ്ര അതിനകത്തൊരു പ്രതി ചേർക്കപ്പെടുന്നവന്റെ പേര് മുസ്ലിം ആണെങ്കിൽ ഞാനോ അല്ലെങ്കിൽ എന്റെ വാപ്പായോ എന്റെ ഉമ്മയോ ഉത്തരം പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരുടെയും പല ആളുകളും ഉത്തരം പറയേണ്ടി വരും. ഞാൻ നിരത്തിയിട്ടില്ല, നിരത്താനിരിക്കുന്നേ ഉള്ളൂ. പനി ഒന്ന് മാറിക്കോട്ടെ, അതൊരു സമയം തരുമല്ലോ. ശർമ്മ കാണാം.
മനസ്സിലായല്ലോ? ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തതിനൊക്കെ അവൻ്റെ പേര് ഇസ്ലാമാണെന്നുണ്ടെങ്കിൽ ലോകത്തുള്ള എല്ലാ ഇസ്ലാമുകളെയും ക്രൂശിക്കുന്നത് ശരിയാണോ? നിങ്ങൾ പറയും. ചെയ്താൽ ചെയ്തവൻ കുറ്റവാളി തന്നെയാണ്, കൊന്നാൽ കൊന്നവൻ കൊലപാതകി തന്നെയാണ്, അവനെ ശിക്ഷിക്കണം. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അവൻ ഏതെല്ലാം വിധത്തിൽ വേ നരകവേദന അനുഭവിച്ച് കൊല്ലാൻ പറ്റുമോ അങ്ങനെ കൊല്ലണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. നഷ്ടപ്പെട്ടു പോയ ജീവനുകൾക്ക് തിരിച്ച് പകരം നൽകാൻ നമുക്ക് ആർക്കും ഒന്നിനും സാധിക്കില്ല. പക്ഷേ ഞങ്ങളൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവിടുത്തെ എന്താ പറയുക, ഈ ഈ ഇൻ്റലിജൻസ് വിഭാഗമൊക്കെ ഉണ്ടല്ലോ അല്ലേ, എൻ ഐ എ പോലുള്ള ആളുകൾ, അവരുടെ കൈകളിലെല്ലാം ഈ സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ, അതും ഈ അപ്പിക്കുപ്പായം ഇട്ട് നടക്കുന്ന ഞങ്ങളെപ്പോലുള്ള സ്ത്രീകളൊക്കെ എന്ത് പിഴച്ചു? ഞങ്ങളെ എല്ലാവരെയും ഈ ഒരു ഇതിൻ്റെ പേരിൽ ചവിട്ടിത്താത്താനും എന്താ പറയുക ക്രൂശിക്കാനും. അപ്പോൾ ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.